നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ആരെടുക്കും എന്നുള്ളത് നമുക്ക് ജനങ്ങളോട് ചോദിക്കാം.
ഇതുവരെ ഇത്രയും വർഷമായിട്ട് LDF തന്നെയല്ലേ വരത്തില്ല, അവർ തന്നെ വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്താണ് അതിങ്ങനെ പറയാൻ കാരണം? ഇത്
പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൻ്റെ ഈ കോർപ്പറേഷൻ്റെ ഉള്ളിൽ എന്തെല്ലാം പുരോഗമനം വന്നു.
നാട്ടിലെ വികസനം
ഉണ്ട്. നാട്ടിൽ വികസനം, രാജ്യത്ത് മുഴുവനും ഈ കോർപ്പറേഷൻ ഭരിച്ച് 40 കൊല്ലമായി ഭരിക്കുക. ജനങ്ങളല്ലേ തിരഞ്ഞെടുക്കണം.
അതെ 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 തീർച്ചയായിട്ടും.
ഇത് ഭരണത്തിൻ്റെ ഗുണം കൊണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതിലിങ്ങനെ സ്പീക്കർ പറ്റിക്കാണ്ട് കട്ടന് കട്ടിന് കട്ടെന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ. എന്താ കട്ട്? ഒരാളെ തെളിയിക്കണമെങ്കിൽ പ്രതിപക്ഷമുണ്ടല്ലോ.
അപ്പോൾ
ഒരാളെ അഴിമതി ചെയ്താൽ പ്രതിപക്ഷം ഉണ്ടല്ലോ, അവര് തെളിയിക്കണ്ടേ?
ഓക്കെ ഓക്കെ, അതെ, തീർച്ചയായിട്ടും.
ആ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയുന്നത്
ഇത് ഭരണം, ഇവിടുത്തെ ഭരണം നല്ല ഭരണമാണ്.
ആ,
കോർപ്പറേഷൻ ഭരിക്കണ ഭരണം നല്ല ഭരണം, നല്ല ഭരണം കാഴ്ചവെക്കണേ. അതുകൊണ്ടാണോ
അപ്പൊ കോർപ്പറേഷൻ എടുക്കുന്നു പറയുന്നത്.
കോർപ്പറേഷൻ ഇനി ഭരിക്കും.
നമസ്കാരം ചേട്ടാ. ഇപ്പൊ നമ്മുടെ ഇലക്ഷനൊക്കെ വന്നുകൊണ്ടിരിക്കില്ലേ? അപ്പൊ നമ്മളെന്താ കാരണം വെച്ചാൽ കോഴിക്കോട് കോർപ്പറേഷൻ ആരെടുക്കും?
LDF.
LDF. എന്താ കാരണം അത്?
ഞാൻ ആ പാർട്ടിയായിട്ടല്ല പറയണേ, LDF എടുക്കും, അതങ്ങനാണ്.
LDF എടുക്കും. അപ്പോ UDFO BJPയോ?
UDFന് കഴിഞ്ഞ പ്രാവശ്യം വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ അത് ഇവിടെ ബേപ്പൂരും പിന്നെ എലത്തൂരും ഒക്കെ ഏർപ്പെടുത്തി ഇതിലേക്ക് കൂട്ടിയതിനെ കൊണ്ടാണ് പിന്നെ LDFന് വീണ്ടും വരാനുള്ള സാധ്യത വന്നത്.
അല്ലേ? അപ്പൊ
ഇപ്പോഴും കോർപ്പറേഷൻ LDF തന്നെയാണ്
കോർപ്പറേഷൻ ചേട്ടൻ പറയണത് LDF തന്നെ എടുക്കുന്നു. ഓക്കെ,
എടുക്കുന്നത് തന്നെയാണ്. കാരണം ഞാൻ ഇതായിട്ട് പറയണം കേട്ടോ, അല്ലാണ്ട് പാർട്ടിനെ കുറ്റപ്പെടുത്തിയിട്ടോ ഇതൊന്നുമല്ല. അത് അവരൊരു ടെക്നിക്കാ, അതാണ്, വേറെ ഒന്നല്ല.
ടെക്നിക്കൽ. ഓക്കെ ചേട്ടാ.
LDFന്റെ.
LDF എന്താ കാരണം LDF വരുന്നുള്ളത് പറയാൻ കാരണം?
LDFന്റെ നല്ല ഭരണം കൊണ്ടാണ്.
നല്ല ഭരണം. അപ്പോൾ UDF അതോ BJPയോ അവരുടെ ഒരു എങ്ങനെയാണ് അവരുടെ ഒരു?
പിന്നെ ഞങ്ങൾ ആരും തള്ളി പറയാനില്ല, കുറ്റം പറയാനൊന്നുമില്ല.
ആ ആ LDF എടുക്കൂല.
ആ, LDFന് തന്നെ ആവുള്ളൂ പറഞ്ഞു.
LDFിനാണ് ഇവിടെ മുൻതൂക്കം.
മുൻതൂക്കം.
ആ, LDFനാ മുൻതൂക്കം.
അതെ. അപ്പോൾ ഇവിടെ നമ്മൾ വന്നു, കോഴിക്കോട് വന്നു. കോഴിക്കോട് കോർപ്പറേഷൻ ആരെടുക്കുന്നുള്ളതാണ് നമ്മൾ പല ആൾക്കാരോടും ചോദിച്ചു. അപ്പോൾ അതായത് 85% ഇവിടെ കോഴിക്കോട് കോർപ്പറേഷൻ LDF എടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കോഴിക്കോട് കാണാം.